റബ്ബേ, അല്ലാ, എടാ മോനെ, എടാ ആരുടെ ആളിച്ച ഷേ ഓയ്യോ, ഓടടാ ഓടടാ.
നിങ്ങളിപ്പോൾ കണ്ടതെന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ ന്യൂസിലൊക്കെ കാണിച്ച ഒരു വാർത്തയാണ്. അതായത് ഒരു ആന ഇടഞ്ഞ സംഭവത്തെക്കുറിച്ച്, സ്വന്തം പാപ്പാനെ ഒരു ആന കുത്തിക്കൊന്നതിനെ കുറിച്ചിട്ടുള്ളൊരു വാർത്തയാണ്. അപ്പം ഞാൻ എന്താണ് ഈ ഒരു ടോപ്പിക് എടുക്കാൻ കാരണം എന്ന് ചോദിച്ചാൽ, ഈ ഒരു ആഴ്ചയും ഈ ഒരു വർഷവും എന്തോരം ആന ഇടഞ്ഞ സംഭവങ്ങളും അതേപോലെ ആന ആക്രമിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാനായിട്ട് ഇടയാകും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയം എടുക്കാനായിട്ട് ഇടയായത്. ഇന്ന് രാവിലെ പാലക്കാട് കൂ കൂറ്റനാട് നേർച്ചക്കിടെ നാരായണൻകുട്ടി എന്ന് പറയുന്ന ആന സ്വന്തം പാപ്പാനെ കുത്തിക്കൊല്ലുകയായിരുന്നു. അതേപോലെ ആനയുടെ മുകളിൽ ഒരു രണ്ട് മൂന്ന് പേര് ഇരിപ്പുണ്ടായിരുന്നു. അതിലൊരാൾ താഴെ വീണ് വളരെ ഗുരുതരമായി പരിക്കേൽക്കുകയൊക്കെ ചെയ്തു. അതേപോലെ വളരെയേറെ നാശനഷ്ടങ്ങൾ ആ ഒരു ഏരിയയിൽ ആ ആന വരുത്തി വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കുത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും പാപ്പ മരിച്ചു പോവുകയാണ് ചെയ്തത്. ഈ ആന വയലന്റ് ആകുമ്പോൾ സ്വന്തം പാപ്പാനാണോ അല്ലെങ്കിൽ കുട്ടികളാണോ എന്നൊന്നും മനസ്സിലാക്കാനുള്ള ഒരു ഇതൊന്നും ആനയ്ക്ക് ഉണ്ടാകത്തില്ല. കാരണം ആന ഒരു വന്യജീവിയാണ്. അതുകൊണ്ട് തന്നെ ആനയ്ക്ക് അതൊന്നും മനസ്സിലാവത്തില്ല. അത് ആ ഒരു സാഹചര്യത്തിൽ ആനയ്ക്ക് എന്തെങ്കിലും ഒരു പ്രകോപനം ഉണ്ടാവുകയോ അല്ലെങ്കിൽ ആനയ്ക്ക് ദേഹം വേദനിക്കുകയോ അങ്ങനെ മതമുളകോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആന ആരെയും നോക്കത്തില്ല. പാപ്പാനാണോ, ഇത്ര നാളും തീറ്റിപ്പോറ്റിയ ആളാണോ, അങ്ങനെ ഒന്നും നോക്കാതെ തന്നെ ആന വയലന്റ് ആവുകയും മുന്നിൽ കാണുന്നവരെ കുത്തിക്കൊല്ലുകയും ചവിട്ടിക്കൊല്ലുകയും ഒക്കെ ചെയ്യും. അത് നമ്മൾ ഇപ്പം കേട്ടൊരു കാര്യമല്ല, ഇതിന് മുമ്പും പലതവണ സ്വന്തം പാപ്പാനെ കുത്തിക്കൊന്ന ആനകളുടെ ചരിത്രമെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം ഇന്ന് രാവിലെ കേട്ട വാർത്ത എന്ന് പറഞ്ഞാൽ ഇതാണ്. ആ ഒരു വാർത്ത കണ്ട നമുക്ക് എല്ലാവർക്കും കാണാൻ പറ്റിയിട്ടുള്ളത് ആനയുടെ ആ കൊമ്പുകളിലൂടെ സ്വന്തം പാപ്പാന്റെ ചോര ഒഴുകുന്ന ആ ഒരു ദൃശ്യം നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അതേപോലെ ആന ഒരുപാട് പേരെ കുത്താനൊക്കെ ഓടിച്ചുവെങ്കിലും പലരും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു പോകുന്ന ആ ഒരു ഇതൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാനായിട്ട് പറ്റുമായിരുന്നു. ഈ ആന ഇടഞ്ഞിരിക്കുന്ന ആ ഒരു സമയത്ത് പോലും തൊട്ടടുത്ത് നിന്ന് വീഡിയോ എടുക്കുന്ന ആൾക്കാരെയും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, തൃശ്ശൂരെ ഇടവള്ളി ക്ഷേത്രത്തിൽ ഇതേപോലെ നേർച്ചയ്ക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉത്സവത്തിന്റെ കാര്യത്തിന് എത്തിച്ച ആന ഇട ഇടഞ്ഞ ഒരു വാർത്ത രണ്ട് ദിവസം മുമ്പ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആന രണ്ടുപേരെ കുത്തിയായിരുന്നു. അതിൽ ഒരാൾ മരിച്ചു. ആ ആൾ സ്വന്തം ഉപജീവനത്തിനായിട്ട് അവിടെ ഉത്സവം നടക്കുന്നിടത്ത് സ്വന്തം ഉപജീവനത്തിനായിട്ട് കച്ചവടം ചെയ്യാനായിട്ട് വന്ന ഒരു വ്യക്തിയായിരുന്നു. ആ ചേട്ടന് കാലിന് സ്വാധീനമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആന ഇടഞ്ഞ് ആ ചേട്ടൻ്റെ അടുത്തോട്ട് ഓടി ഓടി വന്നപ്പോൾ അതിന് ഓടി രക്ഷപ്പെടാനുള്ള ഒരു മാർഗ്ഗവും ഇല്ലായിരുന്നു. ആ ചേട്ടൻ്റെ ഭാര്യയും കൂടെ ഉണ്ടായിരുന്നു. രണ്ടുപേരും ഈ ഉത്സവം നടക്കുന്ന സ്ഥലത്ത് കച്ചവടത്തിനായിട്ട് വന്നതായിരുന്നു. അതേപോലെ ഈ ആനയുടെ പേര് ചിറക്കൽ ഗണേശ് എന്ന് പറയുന്ന ഒരു ആനയാണ് ഈ ചേട്ടനെ കുത്തിയത്. ഈ ചേട്ടൻ്റെ പേര് ആലപ്പുഴയിൽ താമസിക്കുന്ന ആനന്ദ് എന്ന് പറയുന്ന ഒരു ചേട്ടനാണ്. ആ ചേട്ടൻ കച്ചവട ആവശ്യത്തിനായിട്ട് വന്ന സമയത്താണ് ഈ ആന ഇടയുന്നതും ഓടി രക്ഷപ്പെടാൻ കഴിയാതെ ആനയുടെ മുമ്പിൽ പെട്ടുപോകുന്നതും ആന കുത്തിക്കൊല്ലുന്നതും. അതേപോലെ തന്നെ അന്ന് തന്നെ ആന വേറെ ഒരാളെ കുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അയാൾക്ക് അയാൾ മരിച്ചിട്ടില്ല, എന്നാലും ഗുരുതരാവസ്ഥയിൽ തന്നെയാണ്.
അതേപോലെ കിലോമീറ്ററുകളോളം ഓടി ഒരുപാട് നാശനഷ്ടങ്ങൾ ആന വരുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒക്കെ നല്ല ചൂടാണല്ലേ. ഈ ആനകളെയൊക്കെ നമ്മൾ ഒരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തോട്ട് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ കാലുകളും എല്ലാം കെട്ടി ഒരു ഇങ്ങനെ നിർത്തി തന്നെ എത്രയോ കിലോമീറ്ററോളം നമ്മൾ ആ ആനയെ ഇങ്ങനെ ആ വണ്ടിയിൽ തന്നെ കൊണ്ടുപോകുന്നു. അതിൻ്റെയൊക്കെ ആ അസ്വസ്ഥതയൊക്കെ ആനയ്ക്ക് കാണും. കുളിപ്പിച്ച ശേഷം നെറ്റിച്ചുട്ടി അങ്ങനെ ഒക്കെ ആയിട്ട് അതിനെ അണിയിക്കുകയും അതിൻ്റെ പുറത്ത് രണ്ട് മൂന്ന് പേര് കയറി ഇരിക്കുകയും ചുറ്റും ജനങ്ങൾ തിങ്ങിക്കൂടി അതിൻ്റെ അടുത്തോട്ട് നിൽക്കുകയും പലരും കമൻറ്റ് കമൻറ്റുകൾ പറയുകയും ആനകളെ പ്രകോ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ ഓരോന്നൊക്കെ ചെയ്യുന്ന തോണ്ടുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം ആനയ്ക്കത് പറയാൻ പറ്റത്തില്ല, ഞാൻ ഇന്ന കാരണം കൊണ്ടാണ് ഞാൻ ആൾക്കാരെ കുത്തുന്നത്, അതൊന്നും ആനയ്ക്ക് പറയാൻ പറ്റത്തില്ല. ആനയ്ക്കത് പ്രവ എന്താ അത് പ്രവർത്തിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. നമ്മുടെ ദേഷ്യം അത് പ്രവർത്തിച്ച് കാണിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. അത് ആനയ്ക്ക് ആനയ്ക്ക് അതേ പറ്റത്തുള്ളൂ. കാരണം ആന ഒരു വന്യജീവിയാണ്. വന്യജീവി എന്ന് പറഞ്ഞാൽ കാട്ടിൽ ഒക്കെ താമസിക്കുന്ന ജീവികളുടെ അതേ ഗണത്തിൽപ്പെട്ടതാണ് ഈ ആനയും. നമുക്കത് വീട്ടിൽ പൂച്ചേനെയും പട്ടീനെയും ആടിനെയും പശുവിനെയും വളർത്തുന്നത് പോലെ ഒരിക്കലും ഒരു ആനയെ വളർത്തിയാൽ നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിൽ വളർത്തുന്ന പട്ടി പോലും നമ്മളെ കടിക്കുന്നു. അപ്പോൾ ഒരു ആന, ഒരു വന്യജീവിയായ ആന, ആനയുടെ കാര്യം പറയണോ? അതേപോലെ നടന്ന വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ ആലപ്പുഴയിലാണ്. ആലപ്പുഴയിലെ എഴുന്നള്ള എഴുന്നള്ളിപ്പിനിടയിൽ ആന ഇടഞ്ഞ് മേൽശാന്തിയുമായിട്ട് കുറേ ദൂരം ഓടി ഒരു വലിയ എന്താ ഒരു വിജനമായ പ്രദേശത്ത് പോയി അവിടെ ചുറ്റിക്കറങ്ങി നടന്നു. അത് ആ സമയത്ത് പക്ഷേ ആന ആരെ ഉപദ്രവിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ മതമിളകിയ രീതിയിൽ ഓടി നടക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരു പരിഭ്രാന്തി സൃഷ്ടിക്കുകയും ഒരുപാട് ആളുകൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയൊക്കെ ചെയ്തു. ഇല്ലായിരുന്നെങ്കിൽ വലിയൊരു അപകടം അവിടെ ഉണ്ടായേനെ. അങ്ങനെ ആ ഒരു അപകടവും കഴിഞ്ഞു. അതൊരു വാർത്തയായിരുന്നു. പിന്നെ ഇന്നലെ നടന്നത് ഒരു ഒരു കാട്ടാനയുടെ അപകടമാണ്. അതുകൂടെ ഈ കൂടെ എനിക്ക് പറയണം എന്ന് തോന്നി. കാരണം ഓരോ ആൾക്കാർ വരുത്തി വെക്കുന്ന വിനയും കൂടെ പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അത് പൊള്ളാച്ചി വാൽപ്പാറയിലാണ് നടന്നത്. അവിടെ ഒരു കാട്ടാന ഒരു ഒരു അവിടെ ഒരു കാട്ടാന ഒരു ഒറ്റയാന ഇങ്ങനെ റോഡിൽ കയറി നിൽക്കുമായിരുന്നു. വലിയ വണ്ടികൾ അല്ലെങ്കിൽ കാറ്, ബസ് അങ്ങനെയുള്ള വണ്ടികളെല്ലാം ഈ ആനയെ കണ്ട് ദൂരെ മാറി നിർത്തിയിട്ടപ്പം ജർമ്മൻ പൗരനായ ഒരാൾ, ഒരു അമ്പത് വയസ്സൊക്കെ ഉള്ള ഒരാൾ, മൂന്ന് വർഷം മുമ്പ് നാട്ടിൽ വന്നിട്ട് പോയതാണ്. വീണ്ടും നാട് കാണാനായിട്ട് ഇറങ്ങി ഇറങ്ങിയ ആ ഒരു സമയത്താണ് ഇങ്ങനെ ആന റോഡിൽ നിൽക്കുന്നത് കണ്ടത്. പുള്ളി എന്ത് വിചാരിച്ചിട്ടാണെന്നറിയത്തില്ല, ചെറിയൊരു സ്കൂട്ടിയിലാണ് വന്നതെങ്കിലും ആന തിരിഞ്ഞു നിന്ന സമയം ആനയുടെ ദൂരേന്ന് വണ്ടി ഓടിച്ച് ആനയുടെ പുറകു വഴി പോകാനായിരുന്നു പുള്ളിയുടെ പ്ലാന്. കറക്റ്റ് പുള്ളി സ്കൂട്ടി ഓടിച്ച ആനയുടെ പുറകിലെത്തിയപ്പോൾ ആന തിരിയുകയും തുമ്പിക്കൈ വെച്ച് അടിക്കുകയും ചെയ്തു. എന്നിട്ടും അയാൾക്കൊന്നും പറ്റിയില്ല. വീണ്ടും ആന തിരിഞ്ഞു നിന്ന സമയം അയാൾക്ക് വേണമെങ്കിൽ ആ കാട് വഴി ഓടി റോഡ് സൈഡിൽ എത്താമായിരുന്നു പെട്ടെന്ന് തന്നെ, കാരണം ആന തിരിഞ്ഞു നിൽക്കുമായിരുന്നു. പക്ഷെ അയാൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കിടന്നിടത്തുനിന്ന് എഴുന്നേറ്റ് വീണ്ടും റോഡിലോട്ട് കയറി ആനയുടെ മുന്നിലോട്ട് വരികയും ആന ഒരു തട്ടും ഓടി ചെന്നൊരു കുത്തും കുത്തുന്നത് നമുക്ക് കറക്റ്റായിട്ട് വീഡിയോയിൽ കാണാനായിട്ട് പറ്റും. പറ്റുമെങ്കിൽ ആ വീഡിയോ ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പം ചെന്ന് കയറി കൊടുത്ത് ആനയുടെ കയ്യിൽ നിന്ന് നല്ലത് മേടിച്ച് കിട്ടുന്നവരും ഉണ്ട്. ഇതിപ്പോൾ കാട്ടാനയുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പം കാട്ടാനയും നമ്മുടെ നാട്ടിലുള്ള ആനയും തമ്മിൽ വലിയ വ്യത്യാസം എന്ന് പറയാനില്ല, കാരണം ആന ഒരു വന്യജീവി തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നല്ല ചൂടാണ്. അതേപോലെ ആനകളെ ഒത്തിരി ദൂരം എന്താ നിർത്തിക്കൊണ്ടൊക്കെ പലയിടത്തും ഒരമ്പലത്തിൽ നിന്ന് വേറൊരു അമ്പലത്തിലോട്ടൊക്കെ മാറ്റി മാറ്റിയൊക്കെ കൊണ്ടുപോകും. ആ ഒരു രീതിയിലൊക്കെ ആനയ്ക്ക് വളരെ ഏറെ ഏറെ പ്രയാസങ്ങളൊക്കെ വരുന്നുണ്ടായിരിക്കും. നമുക്കത് മനസ്സിലാക്കാനൊന്നും പറ്റിയെന്ന് വരത്തില്ല. ആനയെ ഉത്സവങ്ങൾ പോലെയുള്ള ഒരാചാരത്തിനും എഴുന്നള്ളിച്ചുകൊണ്ട് പോകരുത് എന്നൊരു വിധി ഹൈക്കോടതിയിൽ വന്നെങ്കിലും കുറച്ച് ആനപ്രേമികളും കുറച്ച് അമ്പല കമ്മിറ്റിക്കാരും എല്ലാവരും കൂടെ ഒക്കെ ചേർന്ന് ഹൈക്കോടതിയിൽ പോയി. അത് ഹൈക്കോടതിയിൽ ഇങ്ങനെ ഒരു വിധി വന്നെങ്കിലും സുപ്രീം കോടതിയിൽ പോയി അതിന് അനുകൂല വിധി വാങ്ങിച്ചുകൊണ്ട് വന്നു. അവരെല്ലാം ഈ വാർത്ത ഒന്ന് കാണണം. ഈ ഒരാഴ്ച തന്നെ ഉണ്ടായ നാലഞ്ച് സംഭവങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. നാളെ നമ്മുടെ കുടുംബത്തിൽ ഒരാൾക്ക് ഇതേപോലെ ഒരു ആന ഒരാനയുടെ കയ്യിൽ നിന്ന് അതിൻ്റെ ഇങ്ങനെ ഒരു രീതിയിലൊരു എന്തെങ്കിലും ഒന്ന് വന്നു പോയാൽ അന്നേ നമുക്കിതിൻ്റെയൊക്കെ വില മനസ്സിലാകത്തുള്ളൂ. ഒരു ആന കാരണം മറ്റുള്ളവർ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ അതൊരു വാർത്തയാണല്ലോ എന്ന് മാത്രം ചിന്തിച്ച് പോകാനേ നമ്മളെ കൊണ്ട് ഇപ്പോൾ കഴിയത്തുള്ളൂ. എൻ്റെ അഭിപ്രായത്തിൽ അമ്പലത്തിൽ അമ്പലത്തിലൊക്കെ ആനേനെ കൊണ്ട് പോകുന്നത് മാത്രമല്ല, ഇപ്പം പള്ളിപ്പെരുന്നാളിനോ അല്ലെങ്കിൽ ഏത് ഏത് മതത്തിൻ്റെ ആചാര രീതിയിലാണെങ്കിലും ഈ പടക്കം പൊട്ടിക്കുന്നത്, ആനേനെ കൊണ്ടുപോകുന്നത്, അങ്ങനെ എല്ലാം നിർത്തലാക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ മനുഷ്യജീവനും വിലയുള്ളതാണ്. ഇപ്പം ആന ഇടഞ്ഞപ്പോൾ ദൂരെ മാറി നിന്ന് ആ ഒരു ഓടി രക്ഷപ്പെടാൻ പോലും കഴിയാത്ത ഒരു ഒരു ദിവസത്തെ ഉപജീവനത്തിന് വേണ്ടി ജീവിക്കുന്ന ആ ഒരു ചേട്ടൻ, ആ ചേട്ടൻ്റെ ജീവൻ നഷ്ടമാകേണ്ടി വന്നു. അതേപോലെ എത്രയെത്ര പേര്. അപ്പം ഒരാഴ്ച തന്നെ നടന്നത് ഇത്രയും സംഭവങ്ങളാണെങ്കിൽ ഈ ഒരു മാസത്തെ കണക്ക് നിങ്ങളൊന്ന് നോക്കണം. ഈ വാർത്തകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ഈ ഒരു മാസം എത്ര സംഭവങ്ങൾ ഇതേപോലെ ഉണ്ടാകും എന്നുള്ളത്. അപ്പം ഹൈക്കോടതി ഒരു വിധി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വിധിയെ മാനിച്ചുകൊണ്ട് നമുക്ക് ജീവിച്ചാൽ മതിയായിരുന്നു. അതിന് പകരം സുപ്രീം കോടതിയിൽ പോയി അനുകൂല വിധി വാങ്ങിച്ചു. ഇപ്പോൾ ഈ ഒരാഴ്ചയിൽ തന്നെ പല ജീവനുകളും നഷ്ടമായി. ഇതൊന്നും പറഞ്ഞ് മുന്നോട്ട് വരാൻ ആരുമില്ല. ഇതേ സമയം ഒരു കാട്ടാന വന്ന് നാട്ടിലിറങ്ങി ഓരോ ഒരാളെ കൊല്ലുവോ എന്തെങ്കിലും ചെയ്തെങ്കിൽ വലിയ പ്രക്ഷോഭമാകുകയും അതേപോലെ വലിയ സമരങ്ങൾ കാര്യങ്ങൾ ഒക്കെ ആവുകയൊക്കെ ചെയ്യും. പക്ഷേ ഒരു നാട്ട് നമ്മൾ നാട്ടിലുള്ള ആനകൾ ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പമില്ലാത്തൊരവസ്ഥയാണ്. അപ്പം ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് എങ്ങനെയാണ് ഉത്സവത്തിന് ആന പോകുന്നതിനോട് ഉള്ള നിങ്ങളുടെ അഭിപ്രായം? ഉത്സവത്തിനല്ല, ആനേനെ ഈ രീതിയിൽ ഉപയോഗിക്കുന്ന പല കാര്യങ്ങൾക്കും ആനേനെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ആ രീതിയിൽ ആനകളെ ഉപയോഗിക്കുന്നതും അതിൻ്റെ ആ ഒരു അറ്റാക്കും കാര്യങ്ങളും അതേപോലെ ആന ഇടഞ്ഞ സംഭവങ്ങളെ കുറിച്ചിട്ടൊക്കെ ഉള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം വീഡിയോക്ക് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.